അപ്പോ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഊട്ടിയിൽ ഏറ്റവും ഉയരമുള്ള വ്യൂ പോയിന്റിലാണ് എത്തിക്കുന്നത്. കുറെ തവണ നമ്മൾ ഊട്ടിയിലൊക്കെ വന്നെങ്കിൽ
നാടിനായി തന്നല്ലോ രണ്ടാം
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച ചുങ്കം റിയൽ റണ്ണേഴ്സിന്റെ ഉല്ലാസയാത്ര പുത്തനത്താണി സ്റ്റൈലോ ഫർണിച്ചർ പരിസരത്തു നിന്നും പുറപ്പെടുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. മഞ്ചേരി ചരണിപ്പള്ളിയിൽ നിന്നും സുബഹി നിസ്കരിച്ചതിന് ശേഷം നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങി. യാത്രയിലെ ബസ്സിനകത്തെ ഗാനമേളയ്ക്ക് ശിഹാബിന്റെ ഗാനത്തോടെ തുടക്കമായി.
നാടിനായി തന്നല്ലോ രണ്ടാം ഖലീഫയായി ഉമർ ബിൻ ഖത്താബ് വന്നല്ലോ. കണ്ടാൽ കൊതിക്കുന്ന ഭരണം നാടിനായി തന്നല്ലോ. സത്യത്തിലൂന്നിയ ചെങ്കോലേന്തി ഭരിച്ചല്ലോ. സത്യവിരോധികൾ ആകെ കൂടി വിറച്ചല്ലോ. രണ്ടാം ഖലീഫയായി ഉമർ ബിൻ ഖത്താബ് വന്നല്ലോ.
ഒരു പീഡികന്റെ കോലത്തുമ്മൽ പറയും പടവയറൻ.
നാരങ്ങ, മൂന്ന് മൂക്കുത്തി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞ്.
മൺമറഞ്ഞൊലിയേ മറജാനിധിയേ മഹമാനിയേ ഷാഹിദേ അബ്ദുൽ ഖാദിർ ഒലിയേ.
സയ്യിദ നബി റളിയല്ലാഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം.
നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബസ് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നാസ്ത കഴിച്ചതിന് ശേഷം നമ്മളെ പ്രോഗ്രാമുമായി വീണ്ടും നമ്മളെ യാത്ര തുടരുന്നതാണ്.
പറഞ്ഞു അവളെ കണ്ട് കൊതിച്ചൊരു സുൽത്താൻ അരലക്ഷം പാവൻ വില പറഞ്ഞു. സുവർണരേഖ നദിയിൽ പണ്ടൊരു സുന്ദരി നീന്താനിറങ്ങി. Okay, thanks.
ശ്രദ്ധിക്കട്ടാ. പിന്നെ നമ്മൾ
അപ്പോ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഊട്ടിയില് ഏറ്റവും ഉയരമുള്ള വ്യൂ പോയിന്റിലാണ് എത്തിക്കുന്നത്. കുറെ തവണ നമ്മൾ ഊട്ടിയിലൊക്കെ വന്നെങ്കിൽ ഇവിടേക്ക് ആദ്യമായിട്ടാ വരുന്നേ. വന്നപ്പോഴല്ലേ ഇപ്പോഴത്തെ വൈബ് മനസ്സിലായത്, വള്ളന്റെ ഉള്ളിൽ കൂടെയുള്ള കാണലും.
വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. യാത്ര തുടരുന്നതിന് മുമ്പ് ഒരു കോഫി കഴിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മളെ നാസർ കോഫി നമുക്ക് രണ്ടുപേർക്കും വാങ്ങുന്നുണ്ട്. അങ്ങനെ ഈ കോഫി കഴിച്ചാൽ നമ്മൾ യാത്ര വീണ്ടും തുടരും.
കിട്ടുന്ന ശബ്ദമാണ്. കിട്ടില്ല കേട്ടില്ല, കറക്റ്റല്ല, ഓക്കെ അല്ല. അടുത്തതായി പൂച്ച ഇങ്ങനെ കരയാന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടി വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഉച്ചഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ യാത്ര വീണ്ടും തുടരുന്നതാണ്. ചോറെന്താ നോക്കിയോ നമുക്ക് അച്ചാർ. ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ യാത്ര വീണ്ടും തുടർന്ന് നമ്മൾ ടീ ഫാക്ടറിയിലേക്കാണ് പോകുന്നത്. ടീ ഫാക്ടറി നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കുറേ പേരുണ്ട് ഇവിടെ. നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ വളരെ രസകരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ടീ ഫാക്ടറി നമ്മൾ ബസ് ഫുള്ള് പാക്കേജ് ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് എടുക്കുന്ന മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് അറിയേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. നമ്മൾ ഇതാ ലൈനിലിങ്ങനെ പോയാൽ മതി. ലൈനിങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ തിരിഞ്ഞ് പിന്നെ വീണ്ടും ഒരു ലൈൻ വന്നൊരു മൂന്നാമത്തെ റൗണ്ട് ഇങ്ങോട്ട് അടിച്ചണം. അപ്പോഴേ നമ്മൾ ഫാക്ടറിൻ്റെ ഏകദേശം ഉള്ളിലേക്കണ്ട് എത്തുള്ളൂ. ഇതവിടെ ചായപ്പൊടിൻ്റെ ഇലകളെല്ലാം ഇതവിടെ ഇങ്ങനെ കിടക്കുന്ന കാണുന്നുണ്ട്. ഇവിടെ ഒരു മെഷീൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൊട്ടയിലിതാ ഒരു ഒരു കൊട്ട ഇല അങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് ഇപ്പോൾ കാണുന്നത് ആ ഇലനെ ആ കമ്പിന്നൊക്കെ വേർത്തി നുറുക്കുക എന്ന് തോന്നുന്നു. ആ ഇലനെ വന്ന് വന്നിട്ട് പാകപ്പെടുത്തിയിട്ട് അത് താഴോട്ട് വിടുകയാണ്. അത് കുറേ വട്ടം ഇട്ട് കറക്കുന്നുണ്ട് അങ്ങനെ.
അതാ ഇങ്ങേ സൈഡിൽ കൂടി ഇങ്ങനെ ചാടുന്നുണ്ട്. അപ്പോൾ ഇല നുറുക്കിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിരിക്കുന്നാണ് തോന്നണത്. അതങ്ങനെ താഴോട്ട് പോവാണ്. നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്കാണ് ഇനി പോകുന്നത്. ആ അതാ താഴോട്ട് വന്നപ്പോൾ അതൊന്ന് ചതച്ചിട്ടുണ്ട്. ശരിക്കും നുറുക്കി നുറുക്കി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ബെൽറ്റിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓരോ സ്റ്റെപ്പിലും എത്തുമ്പോഴും ഇങ്ങനെ മാറ്റങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അതാ ഇനി അങ്ങനെ അതാ വേറെ ബെൽറ്റിൽ കൂടി ഇങ്ങനെ പോയി പോയി എവിടേക്കാണ് എത്തുന്നത് നോക്കട്ടെ. അതാ അതാ അങ്ങനെ പോയിട്ട് ആ അത് വലിയൊരു വലിയൊരു പാത്രം എന്നൊക്കെ പറയാം. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ചാടുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഉള്ളിൽ അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചൂട് കൊടുക്കുന്നുണ്ടെന്നാണ് തോന്നണം കേട്ടോ. എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ ബാക്ക് സൈഡിൽ ആ അതിൽ നിന്ന് ആവിയൊക്കെ പൊന്തുന്നുണ്ട്. അതാ അതിനെ രണ്ടാമത് വേറൊരു രീതിയിൽ അതിനെ പുറത്തെടുത്തിട്ട് അതും ബെൽറ്റിലൂടെ അങ്ങനെ പോയിട്ട് ആ പിന്നെ അതങ്ങനെ മറിച്ച് കൊടുക്കുന്നുണ്ട്. അതിനെങ്ങനെ മറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുന്ന് അതിൻ്റെ പ്രോഗ്രാം പ്രോസസ്സിങ് നടന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അപ്പോൾ ഏകദേശം ചായ കറുപ്പ് കളറിൽ വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ഇല കണ്ട് അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് ഒരു മൂന്നാല് മെഷീൻ്റെ ഉള്ളിൽ കൂടി ബെൽറ്റിലൂടെ ഒക്കെ വന്ന് ഇവിടെ അവസാനം ഇവിടെ ചായപ്പൊടി ചാടാൻ തുടത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ചായപ്പൊടി ഇതാ വന്നുകൊണ്ടിരിക്കണം. ആ ഇതൊരു മൂന്നാല് ഇനം ആയിട്ടാണ് വരുന്നത് കേട്ടോ. അത് ഓരോ ചാക്കും വെച്ചിക്കണ അവിടെയൊക്കെ ഓരോ പൈപ്പുണ്ട്, അതിലൂടെ ഒക്കെ വരുന്നുണ്ട്. ഓരോ തരി ഇങ്ങനെ ചെറിയ തരി, അതിൻ്റെ വലിയ തരി, അതിൻ്റെ വലിയ തരി, അവസാനം ഏറ്റവും വലിയ തരിയാണ് ഈ ഫ്രണ്ടിൽ വന്ന് ചാടുന്നത്. ഫ്രണ്ടിലെ ചാക്കിൽ ചാടുന്നതാണ് ഏറ്റവും വലിയ തരി. ഇതാ നമുക്ക് കാണാണ്ട, അതാണ് ഏറ്റവും വലിയ തരി. അതിൽ ആ ചാക്കിൽ വന്ന് വീഴുന്നുണ്ട്. ഇവിടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ്ട അതിലേക്ക് പാക്കിങ്ങിലേക്ക് പോണതാണ് അത്. അതിൻ്റെ താഴെ പാക്കിംഗ് മെഷീൻ ഉണ്ട്. അവിടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നതാ പാക്കിംഗ് മെഷീൻ. അതാ അവിടെ അതാ കവറ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ കവർ അതിൽ ഇങ്ങനെ ചാടുന്നുണ്ടല്ലേ, കവർ അങ്ങനെ വന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾക്ക് നല്ലൊരു ചായ തരും. നല്ല അടിപൊളി ടേസ്റ്റാണ് ആ ചായ. അതെല്ലാം കഴിഞ്ഞ് ചായ എല്ലാം കുടിച്ച് പുറത്തിറങ്ങുമ്പോൾ പിന്നെ ഇവിടെ ഇവിടെ സെയിലിന് വെച്ചിട്ടുണ്ട് ചായപ്പൊടി. ചായപ്പൊടി വാങ്ങേണ്ടവർക്ക് അവിടുന്ന് വാങ്ങാം. അതെല്ലാം കഴിഞ്ഞ് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ആ ചോക്ലേറ്റാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സെയിലും ഉണ്ട്. എന്താ ചോക്ലേറ്റ് ഇങ്ങനെ ഓരോ മെഷീനിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വേവൊക്കെ പാകം നോക്കി അതിനെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതെവിടെയാണ് അതിൻ്റെ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ യാത്ര തുടങ്ങിയതിന് ശേഷം ടീ പോയിന്റ്, അതുപോലെ തന്നെ മൊട്ടക്കുന്ന്, ഉച്ചഭക്ഷണം എല്ലാം കഴിഞ്ഞതിന് ശേഷം അതുപോലെ ടീ ഫാക്ടറിയിൽ പോയി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഇപ്പോൾ ഇവിടെ പാർക്കിലെത്തിയിട്ടുള്ളത്. ഈ പാർക്കിലെ പ്രോഗ്രാമുകൾ അവസാനിച്ചാൽ നമ്മൾ നാട്ടിലേക്ക് മടങ്ങും. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ എൻജോയ്മെൻറ്റും ഒക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അവസാനിച്ചാൽ നമ്മൾ നാട്ടിലേക്ക് മടങ്ങും. ഇത് ലാസ്റ്റ് പ്രോഗ്രാമാണ് ഇന്നത്തെ യാത്രയിൽ. ഇവിടെ പഴയ കാലത്തെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ഈ പുല്ലിൽ ഉരുളുന്നവരുണ്ട്, ഉരുട്ടുന്നവരുണ്ട്. പല കാഴ്ചകളും ഇവിടെ ഉണ്ട്. പലരും പലരും പല രീതിയിലായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
What more can I? What more can I? What more can I say? Yo, what more can I? What more can I? What more can I say? This be my coronation. Hustle, no hesitation. You know it's understated when they calling me the greatest. Yeah, listen. What more can I? What more can I say? Say, this be my coronation. Hustle, no hesitation. You know it's understated when they calling me the greatest. Yeah, listen. What more can I? What more can I say?
Real റണ്ണേഴ്സിൻ്റെ നായകൻ ചുങ്കം ബാപ്പു സാഹിബിന് ഇവിടെ ഒരു മൊമെന്റോ നൽകുന്നുണ്ട്.
അപ്പോൾ കയ്യടി.
അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വലിയോറ മാരത്തോണിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുപ്പിച്ചതിനുള്ള ഉപഹാരമാണ് അവിടുത്തെ സി ഐ സമ്മാനിക്കുന്നതിന്റെ കോപ്പിയാണ്.
വ്യായാമത്തിനെല്ലാം നമ്മൾക്ക് മുന്നിൽ നിന്ന് നമ്മളെ നയിക്കുന്ന ശിഹാബ് ഭായിക്ക് മറ്റൊരു ഉപഹാരം ഇവിടെ സമർപ്പിക്കുന്നു.
ഇത് നമുക്ക്.
CHUNGAM REAL RUNNERSിൻ്റെ ഊട്ടി ഉല്ലാസയാത്രയുടെ ലാസ്റ്റ് പ്രോഗ്രാമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ യാത്ര നാട്ടിലേക്ക് തിരിക്കും. ഇതോടെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.